ഹരി ഓം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചൈതന്യം നിറഞ്ഞ 5 ദ്വാരക ക്ഷേത്രങ്ങളാണ് ഭാരതത്തിലെ പ്രസിദ്ധമായ പഞ്ചദ്വാരക ക്ഷേത്രങ്ങൾ. പഞ്ചദ്വാരക ക്ഷേത്രങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്രയ്ക്കായിട്ട് നാം ഒരുങ്ങുകയാണ്, അതും ശ്രീകൃഷ്ണ ദ്വാരക എക്സ്പ്രസ് ട്രെയിനിൽ. ഈ യാത്രയെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നെങ്കിലും റെയിൽവേ നമുക്ക് പുതിയൊരു ഷെഡ്യൂളും അതുപോലെ യാത്രാ ചെലവ് കുറച്ചുകൊണ്ടുള്ള ഒരു പുതിയ റൂട്ടും തന്നിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പഞ്ചദ്വാരക സ്ഥിതി ചെയ്യുന്നത് രണ്ടെണ്ണം രാജസ്ഥാനിലാണ്. നദ്വാരക എന്നും കൺക്രോളി ദ്വാരക എന്നും അറിയപ്പെടുന്നു. പിന്നീട് മൂന്നെണ്ണം ഗുജറാത്തിലാണ്. അതിലൊന്ന് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിലെ ദ്വാരകയ്ക്ക് ഡക്കോർ ദ്വാരക എന്നറിയപ്പെടുന്നു. പിന്നീട് ദ്വാരകാധീശ് ക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിർമ്മിച്ചു എന്ന് പറയുന്ന ബെയ്റ്റ് ദ്വാരക. ഈ 5 ദ്വാരകകളിലേക്ക് കൂടാതെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളിലേക്കും നാം തീർത്ഥയാത്രയ്ക്കൊരുങ്ങുന്നു. 2026 ഫെബ്രുവരി 24 മുതൽ മാർച്ച് 6 വരെയാണ് ഈ തീർത്ഥയാത്ര. യാത്രയുടെ ഷെഡ്യൂൾ ഇപ്രകാരമാണ്. ഫെബ്രുവരി 24-ന് കാലത്ത് തിരുവനന്തപുരം സെൻട്രൽ നിന്നും ട്രെയിൻ യാത്ര ആരംഭിച്ച് തുടർന്ന് കൊല്ലം, കായംകുളം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, ഷൊർണൂർ, കാലിക്കറ്റ്, വടകര, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് തുടങ്ങിയ സ്റ്റേഷനിലൂടെ കടന്നുപോയി ഫെബ്രുവരി 25-ന് ബോംബെ പൻവേലെത്തി. ഫെബ്രുവരി 26-ന് വൈകുന്നേരം നമ്മൾ ഉദയ്പൂർ സിറ്റിയിലെത്തിച്ചേരുന്നു. രാജസ്ഥാനിലെ ഏറ്റവും പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രവും തീർത്ഥാടന കേന്ദ്രവുമാണ് ഉദയ്പൂർ സിറ്റി. അന്നവിടെ താമസിച്ച് 27-ന് കാലത്ത് നാം അവിടെ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദ്വാരകകളായ നദ്വാരക ഭഗവാൻ ശ്രീനാഥ്ജിയായിട്ട് അവിടെ വിരാജിക്കുന്നു. വളരെ ചൈതന്യവത്തായ ക്ഷേത്രം, ചിരപുരാതനമായ ക്ഷേത്രം. നിരവധി മഹാന്മാർക്ക് ഭഗവാന്റെ ദർശന അനുഭൂതി കിട്ടിയ ഏറെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് ശ്രീനാഥ്ജി ക്ഷേത്രം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ കൺക്രോളി ദ്വാരക എന്ന ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അതും ചിരപുരാതന ക്ഷേത്രമാണ്. നിരവധി മഹാന്മാരുടെ തപസ്സുകൊണ്ട് പവിത്രമാക്കപ്പെട്ട സ്ഥലമാണ് കൺക്രോളി ദ്വാരക. അവിടുത്തെ ദർശനം കഴിഞ്ഞ് നമ്മൾ ട്രെയിനിൽ കയറുന്നു. നമ്മൾ 28-ന് അഹമ്മദാബാദിൽ എത്തിച്ചേരുന്നു.
28-ന് അഹമ്മദാബാദിലുള്ള ഡാക്കൂർ ദ്വാരക ക്ഷേത്രം നമ്മൾ ദർശിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ അവിടെ വിളിക്കുന്നത് രൺചോദർജി എന്നാണ്. അതായത് യുദ്ധക്കളത്തിൽ നിന്ന് പാലായനം ചെയ്തവൻ എന്ന പേരിലാണ് ഭഗവാൻ അവിടെ അറിയപ്പെടുന്നത്. ഭാഗവതത്തിലും മഹാഭാരതത്തിലുള്ള കഥയിൽ ഭഗവാൻ ജരാസന്ധനുമായിട്ടൊക്കെ ഏറ്റുമുട്ടുമ്പോൾ ഒരു ഭീരുവിനെ പോലെ ഓടി ഒളിക്കുന്ന ഒരു രംഗമുണ്ട്. വാസ്തവത്തിൽ അതൊരു യുദ്ധതന്ത്രമായിരുന്നു. അങ്ങനെ പിന്നീട് ജരാസന്ധനെ തോൽപ്പിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഭഗവാൻ പാലായനം ചെയ്തു എന്ന പേരിലുള്ള ക്ഷേത്രമാണ് ഡാക്കൂർ ദ്വാരക. ചിരപുരാതനമാണ്. നിരവധി മഹാന്മാർക്ക് ദിവ്യ അനുഭവം കിട്ടിയിട്ടുള്ള ക്ഷേത്രം കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനിൽ യാത്ര തുടരുന്നു. മാർച്ച് 1-ന് നമ്മൾ ദ്വാരകയിലെത്തി ഫ്രഷപ്പായി നമ്മൾ പോകുന്നത് ജാമ്പവാൻ ഗുഹയിലേക്കാണ്. വളരെ പ്രസിദ്ധമായൊരു ഗുഹയാണ് ജാമ്പവാൻ ഗുഹ. ഇവിടെ വെച്ചാണത്രേ ഭഗവാൻ ജാമ്പവാനുമായി മല്ലയുദ്ധം ചെയ്ത് ജാമ്പവാനെ തോൽപ്പിച്ച് ജാമ്പവാന്റെ വളർത്ത് പുത്രിയായ ജാമ്പവതിയെ സ്വീകരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനും ജാമ്പവതിയും വിവാഹം കഴിച്ച ജാമ്പവാൻ ഗുഹയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ചരിത്രപ്രസിദ്ധമായ മഹാത്മാ ഗാന്ധിജിയുടെ ജന്മഗൃഹം കാണാൻ പോകുന്നു. കരംചന്ദ് ഗാന്ധിയും പുത്തലി ഭായിയും താമസിച്ച ആ ധന്യഗൃഹം, അവിടെയാണ് മഹാത്മാ ഗാന്ധിജിക്ക് ജന്മം കിട്ടിയത്. ചരിത്ര പ്രാധാന്യമുള്ള ഭാരതത്തെ സംബന്ധിച്ച് രാഷ്ട്രപിതാവിൻ്റെ ജന്മക്ഷേത്രമാണത്. അവിടെ ദർശിച്ച് നമ്മൾ ദ്വാരകയിലേക്ക് തിരിച്ചു വരുന്നു. നമ്മൾ മാർച്ച് 2-ന് ദ്വാരകാധീശ ക്ഷേത്രം, ഏറ്റവും സുപ്രസിദ്ധമായ ക്ഷേത്രമാണ് ദ്വാരകാധീശ ക്ഷേത്രം. ഇവിടെയാണ് ആദിശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ പശ്ചിമ ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്തെ 4 മഠങ്ങളിൽ രണ്ടാമത്തതായ മഠം സ്ഥാപിക്കുന്നത്. സാമവേദ പ്രാധാന്യമുള്ള തത്വമസി മഹാവാക്യത്തിന് പ്രാധാന്യം കൊടുത്തുള്ള ശങ്കര മഠം അവിടെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബേറ്റ് ദ്വാരക, ഒരു ദ്വീപിലുള്ള ദ്വാരകയാണ് ബേറ്റ് ദ്വാരക. പണ്ട് നമുക്ക് ബോട്ടിലൂടെ വേണ്ടിയിരുന്നു യാത്ര ചെയ്യാൻ, ഇപ്പോഴങ്ങോട്ട് പാലമൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞു. ബേറ്റ് ദ്വാരക ഭഗവാൻ വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ചതാണത്രേ. അവിടെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ രുക്മിണീ ദേവി വിവാഹം കഴിച്ചു കൊണ്ടുവന്നതും അതുപോലെ തന്നെ സുധാമാവ് അഥവാ കുചേല ബ്രാഹ്മണനെ സ്വീകരിക്കുന്നതും അദ്ദേഹത്തെ കാലുകഴുകി പൂജിക്കുന്നതൊക്കെ. ആ ധന്യമായ അനുഗ്രഹീതമായ പവിത്ര ഭൂമി ദർശിച്ച് നമ്മൾ നാഗേശ്വർ മഹാലിംഗ ക്ഷേത്രം, ജ്യോതിർലിംഗങ്ങളിൽ പ്രസിദ്ധമായ നാഗേശ്വർ ക്ഷേത്രവും കണ്ടുകൊണ്ട് നമ്മൾ യാത്ര ട്രെയിനിൽ തിരിക്കുന്നു. മാർച്ച് 3-ന് നമ്മൾ സോമനാഥ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. സോമനാഥ ജ്യോതിർലിംഗ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല, കാരണം അത്ര പ്രസിദ്ധമാണത്. ഈ ക്ഷേത്രം പണ്ട് മുഗളന്മാരുടെ കാലത്ത് മുഹമ്മദ് ഗസ്നി നിരവധി തവണ ആക്രമിച്ച് നശിപ്പിച്ച ക്ഷേത്രമാണ്. അവിടുത്തെ മുതലെല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോയി. അങ്ങനെ നശിപ്പിച്ച ആ ക്ഷേത്രത്തെ ഭാരത സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽജി അദ്ദേഹം ആ ക്ഷേത്രത്തെ പുനർനിർമ്മിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രം പുനർനിർമ്മിച്ചത് സർദാർ വല്ലഭായ് പട്ടേൽജിയാണ്. അത് ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുത്താവട്ടെ നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്ജിയും. അപ്പോൾ ഒരു ചരിത്ര പ്രാധാന്യം കൂടി ആ ക്ഷേത്രത്തിനുണ്ട്. കാരണം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ഒരു ശക്തി പകർന്ന സ്ഥലം കൂടിയാണ് സോമനാഥ ക്ഷേത്ര ആ പരിസരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ട്രെയിനിൽ തന്നെ യാത്ര തുടരും. അവിടുത്തെ ദർശനം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ചന്ദ്രഭാഗ എന്ന ശക്തിപീഠത്തിലേക്കാണ്. ഈ ശക്തിപീഠത്തിന് പ്രഭാസ ശക്തിപീഠം, കാരണം ഇതെല്ലാം പ്രഭാസ തീരം കൂടിയാണ്. ഭഗവതിയുടെ ഏറ്റവും ചൈതന്യമുള്ള ക്ഷേത്രമാണ് ചന്ദ്രഭാഗ ശക്തിപീഠം. സതീദേവിയുടെ ശരീരത്തിൻ്റെ വയറിൻ്റെ ഭാഗം ഇവിടെ വീണു എന്നതാണ് ഒരു കഥ ഉള്ളത്. അതായത് ഏറെ ശക്തി നിറഞ്ഞിരിക്കുന്ന ഒരു പീഠമായതുകൊണ്ടാണ് ചന്ദ്രഭാഗ ശക്തിപീഠം എന്നീ ക്ഷേത്രത്തെ വിളിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നാം എത്തുമ്പോൾ അന്ന് ആറ്റുകാൽ പൊങ്കാല ദിവസവുമാണ്, പൗർണമിയുമാണ്. നമ്മൾ അവിടെ വെച്ച് ആറ്റുകാൽ പൊങ്കാല അനുസ്മരിക്കുന്ന വിധത്തിൽ പൊങ്കാല നമ്മളും അവിടെ ആഘോഷിക്കും. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ആ പൊങ്കാലയിൽ ഒരു ഭാഗമാവാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പൊങ്കാലയൊക്കെ ആഘോഷിച്ച് അവിടെ നിന്ന് വീണ്ടും ട്രെയിനിൽ യാത്ര തുടരും. മാർച്ച് 4-ന് നമ്മൾ എത്തിച്ചേരുന്നത് വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് നിഷ്കളങ്ക മഹാദേവ്. അതായത് കടൽ കരയിലാണ്. കടലിലെ വെള്ളം ഉയരുമ്പോൾ ഈ ക്ഷേത്രം വെള്ളത്തിനടിയിലാണ്. തിരമാലകൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് പ്രത്യക്ഷമായി കാണാവുന്നതും അവിടെ പോയി നമുക്കും അഭിഷേക പൂജകൾ ചെയ്യാൻ കഴിയുന്നതുമായൊരു ക്ഷേത്രം. അത്ഭുതമാണ്. എന്തെല്ലാമോ പ്രകൃതിയിൽ പരിവർത്തനമുണ്ടായിട്ടും ആ ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. സുനാമികൾ വന്നു, പലതും വന്നു, ക്ഷേത്രം അതുപോലെ തന്നെയുണ്ട്. കാണേണ്ടതായിട്ടുള്ള ക്ഷേത്രമാണ് നിഷ്കളങ്ക മഹാദേവ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അവിടെ നിന്ന് ഏകതാ നഗറിലേക്കാണ്. മാർച്ച് 5-ന് നാം ഏകതാ നഗറിൽ എത്തിച്ചേരും. ഏകതാ നഗർ നിങ്ങൾക്കറിയാം, പ്രസിദ്ധമാണ്. നർമ്മദ ഡാമിന് തീരത്തുള്ള സ്ഥലത്താണ് ഭാരതത്തിൻ്റെ അഭിമാനമായ, ഭാരതത്തിൻ്റെ അഭിമാന പുത്രനായ, ഭാരതത്തെ ഈ രൂപത്തിലാക്കിയ 565 നാട്ടുരാജ്യങ്ങളുടെ കൈകളിൽ നിന്നും ഭാരതത്തെ ഇന്നൊരു അഖണ്ഡ ഭാരതമാക്കി തീർക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഒരുക്കു മനുഷ്യന്റെ സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ പൂർണ്ണകായ പ്രതിമ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ്. ലോകത്തിൽ ഇത്രയും ഉയരം കൂടിയ പ്രതിമ ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ല. ആ ഒരു ക്രെഡിറ്റ് ഭാരതത്തിനാണ്. അവിടെ നമ്മൾ ദർശനം നടത്തുന്നു. ഭാരതത്തിന് വേണ്ടി ത്യാഗവും അർപ്പണവും സ്വാതന്ത്ര്യ സമരത്തെ ഗാന്ധിജിയോടൊപ്പം ചേർന്ന് നയിച്ച ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ നമ്മൾ നമ്മളുടെ എല്ലാ ഭക്തിയാദരവും സമർപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് അവിടെ ഒരുക്കിയിരിക്കുന്ന ചരിത്ര മ്യൂസിയങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ കേട്ട പലതും അവിടെ ചെന്ന് കാണുമ്പോഴാണ് എത്രത്തോളം തെറ്റായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. ഇപ്പം ചരിത്രത്തിൻ്റെ ശരിയായൊരു അവബോധമുണ്ടാക്കാൻ സഹായിക്കുന്ന മ്യൂസിയങ്ങളും കണ്ട് നമ്മൾ ട്രെയിനിൽ നമ്മുടെ മടക്കയാത്ര തുടരും. മാർച്ച് 6-ന് നമ്മൾ ബോംബെയിൽ പൻവേലിൽ എത്തിച്ചേരും. മാർച്ച് 7-ന് നാം കേരളത്തിൽ നമ്മുടെ സ്റ്റേഷനുകളിൽ എത്തി നമുക്ക് വീട്ടിലെത്തിച്ചേരാൻ സാധിക്കും. ഇങ്ങനെയാണ് ഈ യാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 24-ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിച്ച് മാർച്ച് 7-ന് നമ്മൾ നമ്മുടെ നാട്ടിലെത്തിച്ചേരുന്ന ഈ പഞ്ചദ്വാരക തീർത്ഥയാത്രയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തീർത്ഥയാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളുടെ പേരുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനും വിളിക്കേണ്ട നമ്പർ 8281882111. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8281882111. മറ്റൊരു നമ്പർ 9497033999. ഒരിക്കൽ കൂടി പറയാം, 9497033999. ഈ നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും പഞ്ചദ്വാരക തീർത്ഥാടനത്തിലേക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് ഭജനകൾ പാടി ട്രെയിനിൽ തയ്യാറാക്കുന്ന ശുദ്ധ വെജിറ്റേറിയൻ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നമുക്കൊരേ മനസ്സോടെ ഭക്തിയോടെ ഒരേ കുടുംബമായിക്കൊണ്ട് തീർത്ഥാടനം ചെയ്യാം. പഞ്ചദ്വാരക തീർത്ഥാടനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം, പ്രണാമം.